DJ Moral Stories.
വിശ്വസ്തനായ ജോലിക്കാരൻ. ബൻസിപ്പൂർ എന്ന ഗ്രാമത്തിൽ മോഹൻ എന്നു പേരുള്ള ഒരു പാവപ്പെട്ട ജോലിക്കാരൻ തന്റെ ഭാര്യ സുഷ്മ, അമ്മ സുഹാസിനിയോടൊപ്പം ജീവിക്കുകയാണ്. മോഹൻലാൽ ദിവസം മുഴുവൻ കഠിന വെയിലത്ത് വിയർത്തൊലിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചു. അദ്ദേഹത്തിന്റെ മുതലാളി രൂക്ഷൻ വളരെ ക്രൂരനായ സ്ട്രിക്റ്റായ ഒരാളാണ്.
എടാ കുഴിമടിയാ, ഇവിടെയുള്ള മണ്ണ്, കല്ല്, ചെങ്കല്ലൊക്കെ അർദ്ധരാത്രിയിലാണ് എടുത്തോണ്ട് പോകുന്നേ.
ഇല്ല മുതലാളി, എന്നോട് ക്ഷമിക്കണേ. ഞാൻ വേറൊരു ജോലിയിലായിരുന്നു, അതുകൊണ്ടാ ഞാനിത് മറന്ന്.
നിന്റെ കൈ മാത്രമല്ല, നിന്റെ തലച്ചോറും വേഗത്തിൽ പ്രവർത്തിക്കണോടാ, മനസ്സിലായോ?
ശരി ശരി മുതലാളി, ഇനി ഞാൻ തെറ്റ് സംഭവിക്കാണ്ട് നോക്കിക്കോളാം.
മോഹൻലാൽ വളരെ സ്നേഹമുള്ളവനാണ്, പിന്നെ നല്ല ഹൃദയമുള്ള ഒരു മനുഷ്യനും. പക്ഷേ പാവം, അദ്ദേഹത്തിന് ഒരുപാട് കടനുണ്ടായിരുന്നു. ആ കടൻ കാരണം അദ്ദേഹം വളരെ കഷ്ടത്തിലായിരുന്നു. ഒരു ദിവസം ലാലാ പലിശക്കാരൻ മോഹൻലാലിന്റെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു,
ഒരുപാട് നാളായി മോഹൻലാൽ, ഇനിയും നിനക്ക് സമയം തരാൻ പറ്റില്ല എനിക്ക്. നിക്ക്, ആദ്യം ഈ വിൽപ്പത്രത്തിൽ ഒപ്പിടാൻ നോക്ക്. നീ നിന്റെ ഈ വീട് എന്റെ പേരിൽ എഴുതി വെക്ക്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിനക്ക് ആദ്യമേ മുന്നറിയിപ്പ് തന്നിരുന്നു ഞാൻ.
അത് പിന്നെ ലാലേ, നീ എന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്കണേ. ഞാൻ നിങ്ങളോട് കടം ചോദിച്ചത് എന്റെ ഭാര്യയ്ക്ക് ആക്സിഡന്റ് ആയല്ലേ, അപ്പോഴാണ് ലാലേ. പക്ഷേ ഞാനൊരു പാവം കർഷകനല്ലേ, എനിക്ക് ഒരുമിച്ച് പണം തരുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. തൽക്കാലം ഇപ്പൊ പറ്റില്ല. ഞാൻ നിങ്ങളോട് വിനീതമായി ചോദിക്കുന്നത് എനിക്ക് അല്പ ദിവസം കൂടി സാവകാശം തരണമെന്നാണ്. ദയവ് ചെയ്ത് ഈ വീട് എന്നിൽ നിന്നും വാങ്ങല്ലേന്ന്.
അതെ അങ്ങുന്നേ, ഈ മഴക്കാലത്ത് ഞങ്ങൾ എവിടെ പോകാനാണ്? അങ്ങുന്നേ ഞങ്ങളോട് അല്പമെങ്കിലും കരുണ കാണിക്കണം. അതുകണ്ട് ദൈവം നിങ്ങളെ കൂടുതലായി അനുഗ്രഹിക്കും.
അതെ ലാലേട്ടാ, ഇദ്ദേഹം അങ്ങനത്തെ ഒരാളല്ല. പക്ഷെ ഞങ്ങളുടെ സാഹചര്യം അങ്ങനെയാ, അതുകൊണ്ടാ സംഭവിച്ചേ. ദയവായി വിശ്വസിക്കൂ, ഇദ്ദേഹം നിങ്ങളുടെ പൈസ ഉടനെ തിരിച്ചു തരും.
പറ്റില്ല പറ്റില്ല, ഇനി നിന്നെപ്പോലെ ചതിക്കുന്ന ആൾക്കാരെ വിശ്വസിക്കാൻ എനിക്ക് സാധിക്കില്ലിനി. നീ ഒരു ഒഴിവഴിയും പറയാതെ ഈ വിൽപ്പത്രത്തിൽ ഒപ്പിടാൻ നോക്ക്. ഇല്ലെങ്കിൽ നിന്റെ വീട് ഞാൻ കത്തിച്ചിരിക്കും. പിന്നെ ഈ വീട് നിനക്കും കിട്ടില്ല, എനിക്കും കിട്ടില്ല.
ലാലയുടെ ദേഷ്യം കാരണം പാവം മോഹൻ വേറെ വഴിയില്ലാതെ ആ പത്രത്തിൽ സൈനിട്ട് നൽകേണ്ടത് വന്നു. ഇപ്പോൾ മോഹൻലാൽ, സുഷ്മ, പിന്നെ സുഹാസിനി അവർ മൂന്നുപേരും അവരുടെ വീട്ടിൽ നിന്നും പുറത്തായി. നല്ല കഠിനമായ ആ മഴയത്ത് അന്നത്തെ രാത്രി അവർ എങ്ങനെയോ കഴിഞ്ഞുകൂടി. അടുത്ത ദിവസം കാട്ടിൽ നിന്നും വിറകുകൾ വെട്ടിക്കൊണ്ടുവന്ന് അവർ സ്വന്തമായ ഒരു വീട് നിർമ്മിച്ചു.
ഛേ, ഈ കടം കാരണം എനിക്കാകെ നാണക്കേടായല്ലോ. ഇനി എത്ര കാലം ഇങ്ങനെ കഷ്ടപ്പെടണമെന്നറിയില്ലല്ലോ.
ഇതാ നോക്കൂ, ധൈര്യം കൈവിടരുത്. നമ്മുടെ സമയം വരുമ്പോ എല്ലാം ശരിയാവും. ഒരു കയറ്റത്തിന് എപ്പോഴും ഒരിറക്കം ഉണ്ടാവുന്നേ.
മോഹൻലാൽ ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ കിട്ടുന്ന പ്രസാദം വാങ്ങിക്കൊണ്ടുവന്ന് സുഷ്മയ്ക്കും സുഹാസിനിക്കും നൽകി. പാവം, ആഹാരമുണ്ടാക്കാൻ പോലും അവരുടെ കയ്യിൽ ഒന്നുമില്ല. ഒരു ദിവസം കൺസ്ട്രക്ഷൻ സൈറ്റിൽ മോഹൻലാലോടൊപ്പം ജോലി ചെയ്യുന്ന ഒരാള് ജന്ന മുതലാളി രൂപ്ചന്ദിന്റെ പണം സൈറ്റിൽ നിന്നും മോഷ്ടിച്ചു. അതിൽ കുറച്ചു കാശ് മോഹൻലാലിന്റെ സഞ്ചിയിലിട്ടു.
ഇപ്പൊ എല്ലാവരുടെയും ബാഗും പരിശോധിക്കുമല്ലോ. അപ്പൊ എല്ലാ പഴിയും മോഹൻലാലിന്റെ മുകളിലായിരിക്കും. പാതി പൈസ എന്റെ ബാഗിൽ വെച്ചിട്ട് ബാക്കി പൈസ അവന്റെ ബാഗിൽ വെക്കും ഞാൻ.
അതിനുശേഷം മാണിക് ചന്ദ് തന്റെ പെട്ടിയിൽ പണമില്ലെന്ന് കണ്ടതും തന്നെ സൈറ്റിൽ പണി ചെയ്ത എല്ലാവരുടെ സഞ്ചിയും പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ പാതി കാശ് മോഹൻലാലിന്റെ സഞ്ചിയിൽ നിന്നും കിട്ടി.
ഇല്ല മുതലാളി, ദയവായി എന്നെ വിശ്വസിക്കണം. ആ പണം ഞാനല്ല മോഷ്ടിച്ചത്. ആ പണം എന്റെ ബാഗിലുണ്ടായിരുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു.
ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കില്ലേ മോനെ. നിന്നെ പോലുള്ള പാവപ്പെട്ടവരൊക്കെ എങ്ങനെയുള്ളവരാണെന്ന് എനിക്കറിയാം. ഏത് പാത്രത്തിലാണോ ഭക്ഷണം കഴിക്കുന്നത് ആ പാത്രം ഓട്ടിടാൻ നോക്കുന്നവരാ. നീയാണ് പണം മോഷ്ടിച്ചിരിക്കുന്നത്. മോഷ്ടിച്ച പണം എവിടെ വച്ചിരിക്കുന്നത്? മര്യാദയ്ക്ക് പറഞ്ഞോ, പറയ്.
ഇല്ല മുതലാളി, ഞാൻ മോഷ്ടിച്ചിട്ടില്ല.
വായടയ്ക്കടാ, നിന്റെ അഭിനയം ഒന്ന് കുറച്ച് നിർത്ത്, ചെവി കൂടി ഒന്ന് കേക്ക്. പിന്നെ നാളെ തുടങ്ങി നിനക്കിവിടെ ജോലിയില്ല. എന്താ ഞാൻ പറഞ്ഞ നിനക്ക് മനസ്സിലായോ?
എന്നോട് അങ്ങനെയൊന്നും പറയല്ലേ മുതലാളി. ജോലിയിൽ നിന്നും എന്നെ പറഞ്ഞേക്കല്ലേ. ഈ ജോലി ഉള്ളത് കൊണ്ടാണ് ഞങ്ങളെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്നത്. എനിക്ക് ഒരുപാട് കടനുണ്ട്. ഈ ജോലിയിൽ നിന്ന് ദയവായി എന്നെ പറഞ്ഞേക്കല്ലേ മുതലാളി. ഞാൻ താണ് കേന്ന് അപേക്ഷിക്കുകയാണ്.
മോഹൻലാൽ റൂപ്ചന്ദിനോട് ഒരുപാട് യാചിച്ചു. പക്ഷേ റൂപ്ചന്ദ് അദ്ദേഹം പറഞ്ഞതൊന്നും കേട്ടില്ല. അദ്ദേഹത്തെ പണിയിൽ നിന്നും പറഞ്ഞയച്ചു. ഇപ്പോൾ മോഹൻലാൽ ഒരുപാട് വിഷമിച്ച് കരയാൻ തുടങ്ങി.
നമ്മുടെ വീടും പോയി, ഇപ്പോ എന്റെ ജോലിയും പോയി. എന്റെ അവസ്ഥ ഇത്രത്തോളം വഷളായല്ലോ ദൈവമേ.
ഇല്ല മോനേ, നീ കരയണ്ട. ദൈവത്തിന്റെ സന്നിധിയിലെത്താൻ സമയമെടുക്കും. പക്ഷേ ഇരുട്ടുണ്ടായിരിക്കില്ല. ധൈര്യമായിരിക്ക്, എല്ലാം ശരിയാവും.
മോഹൻലാൽ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ചെന്ന് ജോലി അന്വേഷിച്ചു. പക്ഷെ അദ്ദേഹത്തിന് ഒരു ജോലിയും കിട്ടിയില്ല. അദ്ദേഹം ദിവസവും വെറും കൈയോടെ തന്റെ മുഖത്ത് വിഷമത്തോടെ തന്റെ കുടിലിലേക്ക് തിരിച്ചു വരും. എല്ലാരും അദ്ദേഹത്തിന്റെ വിശ്വസ്തത മുതലാക്കി. ഒരു ദിവസം അദ്ദേഹത്തിന്റെ കൂട്ടുകാരൻ മുകുന്ദ് അദ്ദേഹത്തെ കാണാൻ വന്നു.
എന്താ മോഹൻ, നിനക്കിപ്പോ ഒരു ജോലി തന്നെയല്ലേ വേണ്ടത്? എന്റെ അടുത്ത് ജോലിയുണ്ട്, പക്ഷെ അത് ഒരു ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ.
എന്താ നീ പറയുന്നത്?
ഒരു കൂലിക്കാരൻ ഇന്ന് ജോലിക്ക് വന്നിട്ടില്ല. അവന് പകരമായിട്ട് ഇന്ന് മുതലാളിക്ക് ഒരാളെ ആവശ്യമുണ്ട്. അയാൾ നല്ല പൈസ കൊടുക്കും, പക്ഷേ ഒരു ദിവസത്തേക്കേ ഉള്ളൂ ജോലി ഇന്ന്.
സാരമില്ല മുകുന്ദ്, വളരെ നന്ദി. ഒരു ദിവസത്തേക്കെങ്കിലും എനിക്ക് ജോലി കിട്ടിയല്ലോ, അത് തന്നെ വലിയ കാര്യ. ഞാൻ ഇപ്പൊ തന്നെ നിന്നോടൊപ്പം വരാം.
മോഹൻലാൽ മുകുന്ദിനോടൊപ്പം ആ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് ചെന്നു. അവിടെ ദിവസം മുഴുവൻ അധ്വാനിച്ചതിന് ശേഷം അദ്ദേഹത്തിന് നല്ലൊരു എമൗണ്ട് കിട്ടി. ആ കാശ് ഉപയോഗിച്ച് അദ്ദേഹം നല്ല ആഹാരം വാങ്ങി.
അമ്മയും സുഷമയും ഈ ഭക്ഷണം കണ്ടാൽ ഒരുപാട് സന്തോഷിക്കും. ഇത്രയും നല്ല ഭക്ഷണം കഴിച്ച് എത്ര ദിവസമായി, ഇന്നെങ്കിലും വയറു നിറയും.
മോഹൻലാൽ ആ ആഹാരവും കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. പോകുന്ന വഴിയിൽ ഒരു പാവപ്പെട്ട പിച്ചക്കാരൻ അദ്ദേഹത്തെ തടഞ്ഞു. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ മകനും ഉണ്ടായിരുന്നു.
ആ ദൈവത്തിന് കൊടുക്കുന്ന പോലെ വിചാരിച്ച് തന്നാ മതി. ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. ഞങ്ങളെപ്പോലുള്ള പാവങ്ങളെ കണ്ടിട്ട് ഭക്ഷണം ഒരു തരി പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞങ്ങൾ ഭക്ഷണത്തിന് എവിടെ പോയി കൈനീട്ടേണ്ടത്? എൻ്റെ മോനും ഭക്ഷണം കഴിക്കാതെ ഒരുപാട് ദിവസമായിട്ട് പട്ടിണി കിടക്കുക. ദയവ് ചെയ്തൊന്ന് സഹായിക്കൂ.
വിഷമിക്കേണ്ടെന്നെങ്ങ, ഇതാണ് ഈ ഭക്ഷണം, നിങ്ങൾ തന്നെ കഴിച്ചോളൂ. ഞങ്ങൾ ഏതെങ്കിലും അമ്പലത്തിൽ പോയി കഴിച്ചോളാം. പക്ഷേ നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ ഭക്ഷണം വലിയ കാര്യമാ.
നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആ ദൈവം നിങ്ങളെ ഭംഗിയായിട്ട് സൂക്ഷിക്കും.
പക്ഷെ അപ്പോഴാണ് പെട്ടെന്ന് ആ പിച്ചക്കാരനും അദ്ദേഹത്തിന്റെ മകനും രണ്ടുപേരും വീരന്മാരായി മാറിയത്. അവർ മാറിയത് കണ്ടിട്ട് മോഹൻലാൽ ആകെ അതിശയിച്ചു നിന്നു.
എന്താ ഇത്? നിങ്ങളെങ്ങനെ ഇപ്രകാരം രൂപം മാറിയത്?
കാരണം ഞങ്ങൾ രണ്ടുപേരും യോദ്ധാക്കളാ, സ്വർഗലോകത്തിലെ വീരന്മാരാ.
എന്ത്, സ്വർഗലോകത്തിന്റെ വീരന്മാരോ?
അതെ, സ്വർഗലോകത്തിലെ വീരന്മാരാണ്. നിങ്ങളെ ഞങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നവരാണ്. സ്വർഗലോകത്തേക്ക് വാ, ബൻസിപ്പൂരിലെ രാജാവ് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
എന്ത്, ബൻസിപ്പൂരിലെ രാജാവോ? അങ്ങനെയെങ്കിൽ ഇന്ദ്രവർമ്മ രാജാവാണോ?
ഉടനെ അവിടെ ഒരു മാന്ത്രിക രഥം പ്രത്യക്ഷപ്പെട്ടു. പിന്നെ മോഹൻലാൽ ആ രഥത്തിലിരുന്നു കൊണ്ട് ആ വീരന്മാരോടൊപ്പം സ്വർഗലോകത്തിലേക്ക് ചെന്നു. അവിടെ വൻസിപ്പൂരിന്റെ മുൻപത്തെ രാജാവ് ഇന്ദ്രപൂരിനെ അദ്ദേഹം കണ്ടു.
വരൂ മോഹൻലാൽ, ഞാൻ നിന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു.
മഹാരാജാവ് ഇന്ദ്രവർമ്മ, താങ്കൾ എന്നോട് സ്വർഗത്തിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങ് എന്തുകൊണ്ടാ മഹാരാജാവ് എങ്ങനെ പറഞ്ഞു? ദയവായി പറഞ്ഞാലും.
കാരണം ആ ഗ്രാമത്തിലെ നീയൊരുത്തനെ നല്ലവനായിട്ടേ ഉള്ളൂ, നേർവഴിക്ക് നടക്കുന്നവനും സത്യസന്ധനുമായിട്ടും ഉള്ളത്. അതുകൊണ്ടാണ് നിനക്കൊരു സമ്മാനം, ഈ വരച്ച ചിത്രം നിനക്ക് തരാൻ തീരുമാനിച്ചിരിക്കുന്നത്.
എന്ത് ചിത്രമോ? അല്ല, ഈ ചിത്രത്തിൽ എന്താ അങ്ങനെയുള്ളത്?
ആ ഗ്രാമത്തിലെ ഒരു നിധിയുണ്ട്, അതിനെപ്പറ്റി വരച്ച ചിത്രമാണിത്. അത് തൊടാനുള്ള അവകാശം ഞാൻ നിനക്ക് മാത്രമാണ് തരുന്നത്. എനിക്കറിയാം മോഹൻലാൽ, നിനക്ക് ചുറ്റും കഷ്ടം നിറഞ്ഞ ഒരുപാട് കാർമേഘങ്ങളുണ്ടെന്നുള്ളത്. ആ നിധിയെടുത്ത് ഗ്രാമത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്യൂ, നിനക്കും നല്ലത് സംഭവിക്കും. നിന്നെപ്പറ്റി എനിക്ക് നന്നായിട്ടറിയാം. ആ നിധിയെ വച്ചുകൊണ്ട് നീ ഒരു തെറ്റും ചെയ്യില്ല എന്നുള്ളത് എനിക്കറിയാം.
നന്ദി മഹാരാജാവേ, അങ്ങയോടുള്ള ഈ നന്ദി ഞാൻ ഒരിക്കലും മറക്കില്ല.
മോഹൻലാൽ വീണ്ടും ഭൂമിയിലേക്ക് വന്നു. അദ്ദേഹം ആ ഭൂപടം വച്ച് നിധിയെ തേടാൻ തുടങ്ങി. അവസാനം ഒരു വിധത്തിൽ അദ്ദേഹം ആ നിധി കണ്ടെത്തി.
ആഹാ, എനിക്ക് ഈ നിധി കിട്ടിയല്ലോ. ഇതുപയോഗിച്ച് ഞാൻ എന്റെ എല്ലാ കടങ്ങളും വീട്ടും. മാത്രമല്ല എന്റെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞാൻ പുറത്തു വരും. നന്ദി ദൈവമേ, ദൈവത്തിനോടാണ് എന്റെ നന്ദി.
ആ നിധി കിട്ടിയതിനു ശേഷം മോഹൻലാൽ വലിയ പണക്കാരനായി മാറി. അദ്ദേഹം തന്റെ കടനൊക്കെ അടച്ച് തനിക്കായി ഒരു വലിയ ബംഗ്ലാവ് കെട്ടി. മാത്രമല്ല, മറ്റുള്ളവരെ സഹായിക്കാനായി ഗ്രാമത്തിലെ ജനങ്ങളെയും സഹായിച്ചു.
ഇപ്പൊ കണ്ടില്ലേ, ഞാൻ അന്ന് പറഞ്ഞതല്ലേ നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുമെന്ന്. നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് ഇന്ന് അംഗീകാരം കിട്ടി. ജീവിതത്തിൽ നമുക്ക് പോയ സന്തോഷങ്ങളെല്ലാം ഇപ്പൊ തിരിച്ചു കിട്ടിയിരിക്കുകയല്ലേ? കാരണം നിങ്ങൾ ഒരിക്കലും ജീവിതത്തിൽ നന്മ വിട്ട് കളിച്ചിട്ടില്ല.
അതെ സുഷ്മേ, നീ പറയുന്നതെല്ലാം ശരിയാണ്.
മോഹൻലാൽ തന്റെ ഗ്രാമത്തിൽ ഒരു വലിയ ഫാക്ടറി ഓപ്പൺ ചെയ്ത് നല്ലൊരു ബിസിനസ് നടത്തി. അതിൽ നന്നായി വളർന്നു.